What is your name?
My name is Adubot I.
Hey teacher, what is the national game?
That's an excellent question, but the answer is more complex than it seems because many countries do not have an officially declared national game right
എൻ്റെ ഒപ്പം ഇപ്പോൾ ഉള്ളത് ഒരു A I ടീച്ചറാണ്. Malappuram ആ, കക്കോ സ്കൂളിലെ നിരഞ്ജൻ, അസീഫ്, ആഗ്നേയ് എന്നിവർ ചേർന്ന് ആ, തയ്യാറാക്കിയതാണ് ഈ ഒരു എ ഐ ടീച്ചറെ. എന്താണ് നിങ്ങളുടെ ടീച്ചർ ആ, ചെയ്യാൻ സാധിക്കുക?
ഇതൊരു കസ്റ്റം ബിൽഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ബിൽഡ് ചെയ്യുന്നത് ബിൽഡ് ചെയ്തത്. പതിനാലിലധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ മെയിൻ ഫീച്ചറായിട്ട് വരുന്നത് ലോകത്തിൻ്റെ എവിടെ നിന്ന് വേണമെങ്കിലും ടീച്ചർക്ക് ലൈവായിട്ട് വന്ന് ക്ലാസ്സുകൾ എടുക്കാനുള്ള ഫീച്ചറാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്.
ഇതാണ് ടീച്ചേഴ്സിൻ്റെ ആപ്ലിക്കേഷന്. ഇതിൽ നമുക്ക് ടീച്ചേഴ്സിനെ ലൈവായിട്ട് വീഡിയോ കോളിൽ ജോയിൻ ചെയ്യാം, നോട്ട്സ് അപ്ലോഡ് ചെയ്യാം, കുട്ടികളുമായി ചാറ്റ് ചെയ്യാം, ടീച്ചറിനെ മൂവ് ചെയ്യാം, വൈറ്റ് ബോർഡിൽ ഡ്രോ ചെയ്യാം. ഇങ്ങനെ നിരവധി ഫീച്ചേഴ്സാണ് ഈ ഒരു ആപ്പിലുള്ളത്.
ആശയത്തിലേക്ക് എത്തിയതെന്ന് വെച്ചാൽ ടീച്ചറുകളില്ലാത്ത സമയത്ത് കുട്ടികൾ ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്ന ഒരവസരം വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത്തരത്തിലുള്ള അവസ്ഥയിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൂടുതൽ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയിലാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കിയത്.